അപ്പോൾ മയ്യത്തിനെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ ആദ്യം മുതലേ കുറഞ്ഞ കർപ്പൂരം ചേർക്കൽ പ്രത്യേകം സുന്നത്താണ്. അവസാനത്തെ ഒഴിക്കുന്ന വെള്ളത്തിൽ എന്തായാലും ചേർക്കണമെന്ന് പറഞ്ഞു. തുടക്കം മുതൽ തന്നെ അല്പം ചേർക്കുന്നതും നല്ലതാണ്. ഏറ്റവും ശക്തിയായ സുന്നത്താണ് ആഖിറിൽ ആ അവസാനത്തെ വെള്ളമൊഴിക്കല്. ഇനി നമ്മളെ കൂട്ടത്തിൽ ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്ത മുഹരിം, ഇഹ്റാമിലാണ് ആളുള്ളത്. ഇഹ്റാം ചെയ്ത സമയത്താണ് ഇയാൾക്ക് മരണം പിടിപെടുന്നതെങ്കിൽ മൂപ്പരെ കുളിപ്പിക്കുന്ന നേരത്ത് ഈ പറയപ്പെട്ട കർപ്പൂരം ചേർത്തിയ വെള്ളമൊന്നും വേണ്ട. മൂപ്പർക്ക് പ്രത്യേകതയുണ്ട്, ആൾ ഇഹ്റാമിലാണുള്ളത്. വയഹ്റുമു തത്വീബുൽ മുഹരിമി, ഇഹ്റാം ചെയ്ത വ്യക്തിക്ക് ത്വയ്യിബ് സുഗന്ധം ഹറാമാണ്. ഫി ബദനിഹി ശരീരത്തിലും പുരട്ടണ്ട, വ കഫനിഹി കഫംപുടയിലും വേണ്ട, വ മാഇ ഗസ്ലിഹി കുളിപ്പിക്കുന്ന വെള്ളത്തിലും വേണ്ട. നമ്മൾ കർപ്പൂരമൊക്കെ ചേർക്കുമ്പോൾ ഒത്തിരി വാസനയൊക്കെ ഉണ്ടാവും, നല്ല സുഗന്ധമൊക്കെ ഉണ്ടാവും. അപ്പം അതൊന്നും പന്നീർ തെളിക്കണ്ട, അതൊന്നും വേണ്ട. ഇഹ്റാം ചെയ്ത ഇഹ്റാമിൽ മരിച്ച ആളെ സംബന്ധിച്ചാണ് ആ പറഞ്ഞത്. ഫ ഇദാ തമ്മൽ ഗസ്ലു, ഇപ്പൊ കുളിയെല്ലാം കഴിഞ്ഞു. ഈ പറയപ്പെട്ട ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ, വലത് ഭാഗം, ഇടത് ഭാഗം, പുറഭാഗത്തുള്ള വലത് ഭാഗം, ഇടത് ഭാഗം, ഇതൊക്കെ കഴുകുമ്പോൾ എല്ലായിടത്തും മൂന്ന് പ്രാവശ്യമാക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. വലത് ഭാഗത്തെ ഭാഗം ചളിയും ഒക്കെ കളഞ്ഞല്ലോ നമ്മള്, അതെല്ലാം മുമ്മൂന്ന് പ്രാവശ്യമാക്കൽ എന്തുണ്ട്, സുന്നത്തുണ്ട്. ടോട്ടൽ മൂന്ന് പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്തു, കുളിയെ സംബന്ധിച്ച് പറഞ്ഞു. ഇനി കുളിയെല്ലാം കഴിഞ്ഞ് ഫഇദാ തമ്മൽ ഗസ്ലു, കുളിയെല്ലാം പൂർത്തിയായാൽ യുലയ്യിനു മഫാസിലഹു, ഒന്നും കൂടെ ആദ്യം നമ്മൾ ചെയ്ത പണിയുണ്ടല്ലോ, കെണിപ്പുകളൊക്കെ ഒന്ന് മയപ്പെടുത്തുക. അതാദ്യം നമ്മൾ മരിച്ച ഉടനെ കെണിപ്പുകളൊക്കെ മയപ്പെടുത്തിയിരുന്നു. അതേ കർമ്മങ്ങൾ കുളി കഴിഞ്ഞാലും ഒന്നും കൂടി ചെയ്യാം. എന്നിട്ട് വൈനഷിഫു, പിന്നെയാണ് തോർത്തി കൊടുക്കേണ്ടത്. അപ്പൊ കുളിയെല്ലാം കഴിഞ്ഞു ശേഷം വീണ്ടും കെണിപ്പുകളൊക്കെ ഒന്ന് മയപ്പെടുത്തി നനഞ്ഞ ഭാഗങ്ങളൊക്കെ നല്ല വെള്ളം തോർത്തുകൊണ്ടെടുത്തിട്ട് നല്ല ഉഷാറായിട്ടൊന്ന് ഒപ്പിയെടുത്ത് നല്ല ഉണക്കി കൊടുക്കുക. പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ മുടിയൊക്കെ മുടഞ്ഞിട്ട് മൂന്ന് ഭാഗത്തേക്കാക്കിയിട്ട് മൂന്ന് കൊമ്പാക്കിയിട്ട് മുടിയെല്ലാം മുടഞ്ഞിട്ട് കൊടുക്കുക. മുടിയെല്ലാം ചീകണം. ചീകിയ മുടി, ചാടിയ മുടിയെല്ലാം എടുത്തു വെച്ച് കഫം പുടയിൽ വെക്കണം. ഒക്കെ പോയിക്കോട്ടെ ഖബറിലേക്ക്.
ഇനി കുളിപ്പിക്കുന്ന ആളെ ക്വാളിഫിക്കേഷൻ. വയുസന്നു കൗനിൽ ഓസിലി, കുളിപ്പിക്കുന്ന ആള് ആകൽ സുന്നത്താണ്. അമീനൻ, വിശ്വസ്തനാവണം. ഏ വിശ്വസ്തനാവണം. അവിടെ ആള് വിശ്വസ്തനായിരിക്കണം എന്ന്. അതോടൊപ്പം തോഹിറൻ, ശുദ്ധിയുള്ള ആളുമായിരിക്കണം. മിനൽ ഹദസൈനി, രണ്ടശുദ്ധികളാണുള്ളത്, ഒന്ന് ചെറിയ അശുദ്ധി, മറ്റൊന്ന് വലിയ അശുദ്ധി. അപ്പോ ഇയാൾ ആരാവണം? ഉളു ചെയ്തുകൊണ്ടായിക്കോട്ടെ കുളിപ്പിക്കേണ്ടത്. ഇന്നലെ ഒരാള് മയ്യത്തിന്റെ ഞങ്ങൾക്ക് ലാസ്റ്റാണ് ഉളുണ്ടാക്കി കൊടുക്കല് എന്ന് പറഞ്ഞിരുന്നു. അതെന്തിനാ? അത് ആദ്യം ഉളുണ്ടാക്കി കൊടുത്തുകാണ്ട് പിന്നെ കുളിപ്പിക്കുമ്പോൾ അവിടെയും ഇവിടെയൊക്കെ കയ്യൊക്കെ എത്തുമല്ലോ. അപ്പോൾ ഉളു മുറിയിലേന്ന്, മയ്യത്തിന്റെ ഉളു മുറിയിലേന്ന്. മയ്യത്തിന്റെ ഉളു മുറിയാ? ഏ ഇല്ല. മയ്യത്തിന്റെ ഉളു എന്താവൂല? മുറിയില്ല. മയ്യത്തിന്റെ ഉളു എങ്ങനെയാ മുറിയണ്? മയ്യത്തിന് ഉളു ഇട്ട് കൊടുത്തു, അയാള് ഹയ്യല്ല, അയാൾ ജീവിച്ചിരിക്കല്ല, അയാൾ മരണപ്പെട്ടു പോയി. അപ്പൊ ആദ്യത്തെ ഉളു തന്നെ മതി. കുളിപ്പിക്കുന്ന ആൾക്ക് എന്തുണ്ട്? ഉളു കൊടുക്കല് സുന്നത്തുണ്ട്. ഇനി അയാൾ ഉളു എങ്ങനെ മുറിയണ്? അയാളെ കൈ അങ്ങനെ പിന്നെ മറയോടുകൂടെ അല്ലേ, കൗസുണ്ടല്ലോ കയ്യുമ്മേ, ശീലകഷ്ണമുണ്ട്. ശീലകഷ്ണമൊന്നും ഇല്ലാണ്ട് മയ്യത്തിന്റെ ദേഹത്തോടും തുടരുത്. അപ്പോ കുളിപ്പിക്കുന്ന ആൾ ശുദ്ധി ഉണ്ടായിരിക്കണം. ഇനി അയാൾ വലിയ ശുദ്ധിക്കാരനാണെങ്കിലോ, ആള് വലിയ ശുദ്ധിയിൽ നിന്ന് ഉയർത്തുന്നു, ജനാപത്തിൽ നിന്നും ശുദ്ധിയാകുന്നു, കുളിച്ചിട്ട് വേണം കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കുളിപ്പിക്കുന്ന നേരത്ത് കുളിപ്പിക്കുന്ന ആൾക്ക് ശുദ്ധി ഉണ്ടാവണം. ശുദ്ധി ഉണ്ടായിരിക്കൽ സുന്നത്താണ്, നിർബന്ധമൊന്നുമില്ല കേട്ടോ, സുന്നത്താണ്. ഇൻഷാ അല്ലാ ഇനി നാളെ നമ്മൾ മയ്യത്ത് കുളിപ്പിക്കുന്ന നേരത്ത് വല്ലതും പറയാനുള്ള നന്മകൾ വല്ലതും കണ്ടാൽ അങ്ങാടി പോയി പറയണോ പറയണ്ടേ, വല്ല മോശത്തരവും കണ്ടാൽ അത് അങ്ങാടി പോയി പറയണോ പറയണ്ടേ എന്നുള്ള ചർച്ചയാണ് പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല കേട്ടതൊക്കെ മനസ്സിലാകുന്ന രൂപത്തിൽ അള്ളാഹു ഉപകാര ഉപകാരപ്പെടുത്തുമാറാവട്ടെ. സന്തോഷമുള്ള പ്രഭാതാക്കി തരട്ടെ. ഇന്നത്തെ പ്രദോഷം വരെയും ഒരു കുഴപ്പമില്ലാതെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്നത്തെ ജീവിതത്തിൽ ദിവസത്തിൽ എന്തെങ്കിലുമല്ല ആഫത്ത് ആഹാത്ത് മുസീബാത്ത് നമ്മളൊക്കെ മീതെ വരുന്നുണ്ടെങ്കിൽ അള്ളാഹു അത് തട്ടിമാറ്റുമാറാവട്ടെ. നമ്മുടെ ഇന്നത്തെ ജമാഅത്ത് നിസ്കാരവും അനുബന്ധ കർമ്മങ്ങളൊക്കെ അള്ളാഹു താല ഖൈറിലാക്കി തീർക്കട്ടെ. മരണപ്പെട്ടു പോയവർക്കൊക്കെ അള്ളാഹു താല മഗ്ഫിറത്ത് നൽകട്ടെ. അവൻ്റെ വിശാലമായ റഹ്മത്ത് കൊണ്ട് അവരൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാവുന്ന വന്നുപോയ ചെറുതും വലുതുമായ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ.
അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ നീയത്തുകളും നീ നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ പള്ളിയുടെ നിർമ്മാണത്തിലേക്ക് ആദ്യം മുതൽ ഇന്ന് വരെയും സഹായിച്ചവരെ നീ സഹായിക്കണേ റഹ്മാനെ. അതിൻ്റെ പൂർത്തീകരണത്തിന് ആവശ്യമായ വഴികളൊക്കെ നീ കാണിച്ചു തരണേ അള്ളാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. تقبل الله. السلام عليكم ورحمة